ഹായ് ഗൈസ്, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയ ഗെയിമായിട്ടാണ്. barber ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നത്. ഉം, നമ്മളൊരു ബാർബറാണ് ഈ ഗെയിമിൽ. അപ്പം നമ്മൾ ഇവിടെ വരുന്നവർക്ക് മുടിയൊക്കെ വെട്ടിയെടുക്കണം. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ചെക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓനിക്ക് നമ്മൾ മുടി വെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഇവിടെ ട്രിമ്മർ വെച്ചൊന്ന് ട്രിം ചെയ്യണം. കൃത്യ അളവിൽ തന്നെ ട്രിം ചെയ്ത് കൊടുക്കുക. ഫസ്റ്റത്തെ കസ്റ്റമറാണ്, നമ്മളെ ഗെയിം തുടങ്ങിയ ഫസ്റ്റത്തെ കസ്റ്റമറാണ്. അപ്പം നമ്മൾ വേറെ രീതിയിലൊന്നും വെട്ടിയെടുക്കാൻ പാടില്ലല്ലോ, എനിക്ക് നല്ലപോലെ തന്നെ വെട്ടിയെടുക്കണ്ടേ. ഓക്കെ, സെറ്റാക്കി എടുത്ത് വെട്ടണം. ഒരു അവിടെ ഇവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചെക്ക ചൂടാവും കേട്ടോ. പിന്നെ മുടി വെട്ടാണ്ട് എണിച്ച് പോവും. വീഡിയോയുടെ അല്ല അവിടെ നമ്മൾ വെട്ടുന്നുണ്ട്. ഓക്കെ, പെർഫെക്റ്റായിട്ട് നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സീനായിട്ടുണ്ട് ബാക്കിലിപ്പോൾ. നമുക്കിനി ഡണ്ണ് കൊടുക്കാം. ഓക്കെ, ഇനി അവിടെ വെട്ടാല്ല തോന്നുന്നു, ഡണ്ണ് കൊടുക്കാം. ഇനി നമുക്കിവിടെ ഡബ്ല്യു വരക്കണം. ഇത് മിക്കവാറും ഉണ്ടാക്കുന്ന കൊളാവാൻ ചാൻസ് ഉണ്ട്. കണ്ട, ഇതിങ്ങനെ വരക്കാം, ഇതിങ്ങനെ വരക്കാം, ഇങ്ങനെ. ഇതെന്തുവാ വര, ഇതെന്താ കൺട്രോളൊന്നും കിട്ടുന്നില്ലല്ലോ ഈ സംഭവത്തോണ്ട് വരക്കാം. ആ, ഇങ്ങനെ ഡബ്ല്യു വരച്ചു കൊടുക്കുക, കുഴപ്പമില്ല. എന്തായാലും ചെക്കൻ ഇങ്ങനെ ഇതെന്തുട്ടം ഭ്രാന്ത് ഇരിക്കണ്, കൊളാക്കി കൊടുക്കണ്ട്. കുറേ നേരമായി ഇവ. ആ, അങ്ങനൊക്കെ ഇരുന്നാൽ മതി. ഡബ്ല്യു അല്ല, നമ്മൾ വേറെ രീതിയിൽ സൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി എന്റെ എന്റെ മുടിയുടെ സ്റ്റൈൽ സെലക്ട് ചെയ്യണം. ഈ സെലക്ട് ചൂസ് ഹെയർ സ്റ്റൈൽ കാണിക്കുന്നുണ്ട്. ഇനി ഹോൾഡ് ചെയ്ത് പിടിക്കണം. എന്നാ ഹോൾഡ് ചെയ്ത് പിടിച്ച് ഡ്രൈ ആവും തരാം. ഹോൾഡ് ചെയ്ത് പിടിക്കാം. ഈ ബ്ലൂ കളറ് ഫില്ലാവണ വരെ ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഓനക്ക് ഈ മുടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കിൽ കുത്തി വരച്ചത് ഓനക്ക് അറിയില്ലല്ലോ പൊട്ടൻ. അവനക്ക് മുടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആളിവിടെ വന്നിട്ടുണ്ട്. അവന് അവനക്ക് ഈ ഹെയർ കട്ടാണ് വെട്ടേണ്ടത്. അവൻ ഹായൊക്കെ പറയുന്നുണ്ട്. ഇതെന്തുട്ടാ, ഇത് മിക്കവാറും ഉണ്ടാക്കുന്ന കൊളാവാൻ ചാൻസ് ഉണ്ട്. ഇതെങ്ങനെ വെട്ടണ്ടി? ഈ റാ ഷേപ്പിൽ വെട്ടാനൊന്നും പറ്റൂലക്ക്. നോക്കാം, അവിടെ കൊളായി കൊളായി മൊത്തം കൊളായി. എന്തായാലും നമുക്ക് മൊത്തം കൊളാക്കി കൊടുക്കാനുണ്ട്. മൊത്തം മുട്ട അടിച്ചു കൊടുത്താലോ എനിക്ക്. മുട്ട മുട്ടക്കുട്ടനാവട്ടെ അവൻ, മുട്ടക്കുട്ടൻ. ഇവിടെ മുട്ട മുട്ട മുട്ടക്കുട്ടനാവട്ടെ അവൻ. അങ്ങനെ പണ്ടുള്ള മുടി വെച്ച് വല്ല സന്തോഷിക്കൊന്നും വേണ്ട, അവൻ മുട്ടക്കുട്ടനായിട്ട് പോയിക്കോട്ടെ. എല്ലാ മുടി നമ്മൾ കൊളാക്കി കൊടുക്കണം ഗൈസ്, എന്നാലും അതല്ലേ അതിന്റെ ഒരു രീതി, രസം അതല്ലേ. ഓക്കെ, ഇത്ര മതി. ഈ സൈഡിലാണ്ട് അവിടെ വേണ്ട, വെട്ടി കൊടുക്കുക ചെക്കനിക്ക്, കുഴപ്പമില്ല. ഞാൻ ഫ്രണ്ടിൽ അവിടെ ഇരുന്നോട്ടെ അങ്ങനെ തന്നെ. ഇവിടെ നമുക്ക് ഇങ്ങനത്തെ ടാറ്റു ഇല്ല ഒരു സ്റ്റൈൽ വരക്കണം. ഇതും എൻ്റെ കൊളാവാൻ ചാൻസ് ഉണ്ട്. അയ്യോ, ഞാൻ എന്താ കാട്ടി, ഫുള്ളല്ലല്ലോ, ഇങ്ങനെ ഞെക്കി കൊടുത്താൽ മതിയില്ലേ. ഇതൊന്നും പറ്റിയില്ല, കൊളാവണില്ല. നമുക്കെന്തായാലും ഇങ്ങനെ ഉണ്ട് ഏരോ വരക്കാനോ, നമുക്ക് എങ്ങനെ ഇങ്ങനെ ഉണ്ട് വരച്ചു കൊടുക്കാം എല്ലായിടത്തും. ഒന്നും മനസ്സിലാവുന്നില്ല, അതെങ്ങനെയൊക്കെ വരച്ചു കൂട്ടുന്നുണ്ട് ഓനക്ക്. ഗൈസ്, ചെക്കൻ്റെ മുടിയുടെ അല്ല ലുക്ക് കണ്ട, അവന് ദേഷ്യം പിടിച്ചിട്ട് നമുക്ക് പൈസ ഒക്കെ കുറച്ചിട്ടാട്ടോ തന്നിട്ടുള്ളത്. റേറ്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്, ഒക്കെ പിന്നെ കൊടുക്കാം. ഇപ്പോൾ ഇവനിക്കും നമ്മൾ മുടി വെട്ടി കൊടുക്കണം. ഇവനൊരു ഹെയർ സ്റ്റൈൽ, ഓ എനിക്ക് കളർ അടിക്കണം മുടിമേ, വയലറ്റ് പർപ്പിൾ കളറാണ് അടിക്കേണ്ടത്.
ഇതെന്താ പെയിൻറ്റ്? വീടുകൾക്കൊക്കെ പെയിൻ്റ് അടിച്ചു കൊടുക്കണ പോലെയല്ല അവനക്ക് തലയിൽ പെയിൻ്റ് അടിക്കണ്. ഓക്കെ, കുഴപ്പമില്ല, രസമുണ്ട്. ഈ ഇവനിക്ക് ഈ കളറ് മാച്ചാവുന്നുണ്ട്, കുഴപ്പമില്ല. ഇവനക്കെന്ത് ബ്ലാക്ക് കളർ ഇഷ്ടമില്ലാണ്ടാണോ മുടിമ പെയിൻ്റ് അടിക്കണ് വയലറ്റ് കളറ്? എന്തായാലും നമുക്ക് അടിച്ചു കൊടുക്കാം, വയലറ്റ് കളറാണ്ട് അടിച്ചു കൊടുക്കാം. ചെക്കനെ ലുക്ക് ഉണ്ടാണാവോ? നമുക്ക് മുടി വെട്ടിയൊന്ന് നോക്കാം. ഓക്കെ, വയലറ്റ് കളർ എല്ലായിടത്തും അടിച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇവനെ ഡണ്ണ് കൊടുക്കാം. കഴിഞ്ഞ് തോന്നുന്നു, എല്ലായിടത്തും അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഇനി ഇവൻ്റെ തല വാഷ് ചെയ്യണം നമുക്ക്. ഇവൻ്റെ തലയിലൊന്ന് നനച്ച് വെള്ളമാക്കി ഒന്ന് പതപ്പിച്ചെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വെള്ളം നനച്ച് ഇവൻ്റെ തല ഒന്ന് നനച്ച് കൊടുക്കണം. ഓക്കെ, നനഞ്ഞ് നനച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സെറ്റാക്കിയിട്ടുണ്ട്. ആ അവനക്ക് ഇനി നമ്മൾ ഹെയർ സ്റ്റൈൽ ചൂസാക്കിയിട്ട് നമ്മളിവിടെ ഡ്രൈ ആവാൻ വെക്കണം. ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. ഈ ബ്ലൂ സംഭവം ഒന്ന് ഫില്ലാവണ വരെ. ഓക്കെ, സെറ്റാക്കിയിട്ടുണ്ട്. പൊട്ടൻ്റെ പോലെ ഉണ്ട് ഇവനെ കാണാൻ. എന്തായാലും അവനക്ക് ഇഷ്ടപ്പെട്ടായിരിക്കും. നെക്സ്റ്റ് ഒരു പെണ്ണാണ് വന്നിട്ടുള്ളത്. കുഴപ്പമില്ല. ഈ പെണ്ണിനെ നമ്മളിങ്ങനെ മുടി വെട്ടി കൊടുക്കണം. ഈ ഹെയർ സ്റ്റൈലാണ്. നമ്മളിവിടുന്ന് കത്രികയായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ രീതിക്ക് ആ കുഴപ്പമില്ലാത്ത രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാം. വെറുതെ എന്തിനാ വെറുതെ കസ്റ്റമേഴ്സിനെ ചൂടാക്കി വിടുന്നത്? ഗൈസ്, മുടി വെട്ടി കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിനും തലമ പെയിൻ്റ് അടിക്കണം, കളർ അടിക്കണം. അത്ര തലമ റെഡ് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ പെണ്ണെന്നെ പറഞ്ഞിട്ടുള്ള കളറാണ് റെഡ്. ഇതെന്ത് റെഡ് കളർ? എന്ത് ഇത് orange colour? Red colour orange colour പോലെ തോന്നണ്. തോന്നണമെന്നല്ല, ശരിക്കും അത് തന്നെയാണ്. ഓക്കെ, കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് തോന്നണ്. ഇനി ഈ ഭാഗം കൂടി ഫില്ലാക്കാണ്ട് അതും കൂടി കഴിഞ്ഞ് നമ്മളെ കളർ അടിക്കൽ കഴിഞ്ഞ്. ഓക്കെ, കളർ അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് പരിപാടി ആ ചെക്കനിക്ക് ചെയ്ത പോലെ തന്നെ നമ്മൾ തല വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം നനച്ചൊന്ന് കുളിപ്പിച്ചെടുക്കണം. ഓക്കെ, ഈ ഭാഗത്ത് നമ്മൾ വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ആ പരിപാടി? ഏതെന്താ ആ ഭാഗത്ത് പോവാത്ത്? ഓക്കെ, ആ ഭാഗത്ത് പോയിട്ടുണ്ട് ഗൈസ്. ഇനി ഈ പെണ്ണിനെ നമ്മൾ ഹെയർ സ്റ്റൈൽ ഇവിടെ ചൂസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് ഡ്രൈ ചെയ്യാൻ വെക്കണം. ഡ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. മുടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. സീനായിട്ടുണ്ട്. നമുക്ക് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഹെയർ സ്റ്റൈലൊക്കെ. അപ്പോൾ നെക്സ്റ്റ് ഒരു ചെക്കൻ വന്നിട്ടുണ്ട്. ഇനി ഇവനക്ക് നമ്മൾ ഈ ഒരു സ്റ്റൈലിൽ മുടി വെട്ടി കൊടുക്കണം. ഏ ഇതെന്ത് ഇങ്ങനത്തെ കട്ടിങ്? നേരത്തെ ഇങ്ങനത്തെ കട്ടിങ് വന്നിട്ട് എൻ്റെ ഒന്ന് കുളമായതല്ലേ. എനിക്ക് പറ്റും തോന്നണില്ല ഇങ്ങനത്തെ കട്ടിങ്. ഞാൻ ഇവൻ്റെതും നോക്കാം, നമുക്ക് മാക്സിമം വെട്ടാൻ പറ്റുമോ നോക്കാം. ഇവൻ്റെ നമുക്ക് നോക്കാം. ഈ ഈ ഒരു ഷേപ്പ് വരുമ്പോൾ വെട്ടാത്തിരി ബുദ്ധിമുട്ടാണ് ഗൈസ്. ഈ ട്രിമ്മർ മര്യാദക്ക് അങ്ങോട്ട് വളയുന്നില്ല, അതാണ് പ്രശ്നം. അയ്യോ, അവിടേക്കൊക്കെ വെട്ടിപ്പോയല്ലോ. ഇതാണ് ഇങ്ങനത്തെ ഷേപ്പ് കിട്ടുമ്പോഴുള്ള പ്രാന്ത്. എന്തായാലും നമുക്ക് അടിയിൽ നിന്നൊക്കെ വെട്ടിയെടുക്കാം. അത്രയൊക്കെ മതി, അത്രയൊക്കെ ഇരുന്നാൽ മതി. അവിടെ മേലെ നിന്ന് ഇത്തിരി മുടി മാത്രമേ പോയിട്ടുള്ളൂ, അത് അറിയൊന്നുമില്ല. അതാ വീണ്ടും പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ ട്രിമ്മർ കൺട്രോൾ ചെയ്യാത്തിരി പാടാണ്, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അങ്ങോട്ട് പോകുന്നില്ല.
അവിടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇവൻ്റെ തലയുടെ ബാക്കിൽ നമുക്ക് സ്റ്റാർ വരച്ചു കൊടുക്കണം അത്ര. ഫില്ലാക്കിയിട്ട് അവിടെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഉണ്ടല്ലേ, ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. ഇനി ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ എന്താ പോവാത്ത? ഇനി ഫില്ലാവുന്നില്ലല്ലോ. ഇനി നമ്മൾ തന്നെ ഫില്ലാക്കണം. ഓ, ഞാൻ തന്നെ ഫില്ലാക്കിയത് എന്തായാലും കൊളാവാൻ ചാൻസ് കൂടുതൽ. നോക്കാം, കുഴപ്പമില്ല. ഇങ്ങനെ പറ്റുന്ന രീതിക്കൊക്കെ നമുക്ക് ഫില്ലാക്കി കൊടുക്കാം. ആ ഈ ഭാഗത്തുനിന്ന് ആയില്ല, ആവുന്നില്ല, വീണ്ടും ആവുന്നില്ല. ഞെക്കി പിടിച്ചേക്കില്ല. ആ അവിടുന്ന് പോകുന്നുണ്ട്, ഇപ്പോൾ പോകുന്നില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് എന്താ ഗ്ലിച്ചടിച്ച് വരുന്ന മാതിരി വരും പോവും, അങ്ങനായിട്ട് നിൽക്കല്ല. എന്തായാലും സ്റ്റാർ ഇവൻ്റെ കൊളാക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സ്റ്റാറാന്ന് തോന്നില്ല ഇത്. ആ ഇപ്പോൾ ശരിയായി ഗൈസ്, ഇപ്പോൾ ശരിയായിട്ടുണ്ട്. എന്തായാലും ഈ അടിഭാഗത്ത് മാത്രം നല്ലപോലെ സ്റ്റാറായി വന്നിട്ടുണ്ട്, ബാക്കിയുള്ളിടത്തൊക്കെ മൂഞ്ചിയിട്ടുണ്ട്. കുഴപ്പമില്ല ഗൈസ്. ഇവൻ്റെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചക്കനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, നമുക്കധികം പൈസയൊന്നും തന്നിട്ടില്ല. നമുക്ക് നെക്സ്റ്റ് ആൾ വന്നിട്ടുണ്ട്. ഓ, ഇവൻ താടിക്കാരനല്ല. ഇവനക്ക് ഈ ഹെയർ സ്റ്റൈലാണ് വേണ്ടിയത്. ആദ്യം ഇവൻ്റെ താടി ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം, ഷേവ് ചെയ്ത് കൊടുക്കണം. മൊത്തത്തിൽ ഷേവ് ചെയ്യാനാണ് പറയുന്നത്. നമുക്ക് ഇവിടെ നിന്നൊക്കെ ഒന്ന് നല്ലപോലെ ഷേവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അവിടെ നിന്ന് നമ്മൾ നല്ലപോലെ ഷേവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്താ മര്യാദക്ക് ആവുന്നില്ലല്ലേ. ഈ ബ്ലേഡ് ശരിയല്ല, ബ്ലേഡിന് മൂർച്ച കുറവാണ്. ബ്ലേഡ് കൊണ്ട് മര്യാദക്ക് വെട്ടാൻ പറ്റുന്നില്ല, ഷേവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവൻ്റെ മൂന്നെങ്ങനെ ഇവന് താടിയൊക്കെ വെച്ച് കുട്ടപ്പനായിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നു. ഇവനെ നമുക്ക് താടി കൊണ്ട് വെട്ടി കൊടുക്കാം. ഇവനക്ക് താടി അത്ര ഇഷ്ടപ്പെട്ട് ലുക്കില്ല, മാച്ചില്ല ഇവനക്ക് താടിയൊന്നും. ആ ഇവിടുന്ന് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. താടിപ്പണി കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ. ഇവിടുന്ന് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കാം. ഓക്കെ, എല്ലാം പണി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി ഇവൻ്റെ തല നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ പതപ്പിച്ചിട്ടുണ്ട് തല. ഇനി നമുക്ക് ഇവിടെ വെള്ളം ഒഴിച്ചൊന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ആ വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവൻ്റെ ചൂസ് ചെയ്യണം ഹെയർ സ്റ്റൈല്. ഈ പൊട്ടനക്ക് എന്തിന് ഈ ഹെയർ സ്റ്റൈലൊക്കെ എന്തിന് ചൂസ് ചെയ്ത്? എത്ര നല്ല ഹെയർ സ്റ്റൈലുണ്ട്. ഓക്കെ, നമ്മൾ ഡ്രൈ ആക്കി കൊടുത്തിട്ടുണ്ട്. ഓനക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഈ ഹെയർ സ്റ്റൈൽ ലുക്കില്ല. ഓക്കെ, നമുക്ക് കാശൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പൈസ മതി. നമുക്ക് ഷോപ്പൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഫ്ലോർ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എന്തൂട്ടാ, ഇപ്പോൾ നമ്മൾ വോള് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചങ്ങായി ഇതാ മുടി വെട്ടാൻ വരുന്നവനാണ് ഇവൻ. നമുക്ക് ഈ മുടി വെട്ടുന്ന സ്ഥലത്ത് നിന്ന് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഫ്ലോർ സെറ്റാക്കി. ആ ഇനി നമ്മളൊക്കെ കാശില്ല, നമുക്ക് എന്തായാലും മുടി വെട്ടാൻ തന്നെ പോവാം. ഇവിടെ നേരത്തെ ആ കൗണ്ടറിൽ വന്ന ചെക്കൻ ഇതാ മുടി വെട്ടാൻ വന്നിട്ടുണ്ട്. ഇവനക്ക് മുള്ളൻ പന്നി ഹെയർ സ്റ്റൈലാണ് വേണ്ടിയത്. ആ ഇതെന്തുട്ട് ഹെയർ സ്റ്റൈലാ? ഇതെന്താ മറ്റേ ഹൈവേ പോലെയാണല്ലോ ഇവന് ബാക്കിൽ ഹെയർ സ്റ്റൈൽ പണിയാൻ പോണത്. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഇതൊന്നും എന്നെ കൊണ്ട് പറ്റും തോന്നണില്ല.
മാക്സിമം പറ്റുന്ന രീതിയിൽ നോക്കാം. ഇവനെ നമുക്ക് നല്ലപോലെ തന്നെ മുടി വെട്ടാൻ നോക്കാം. ബാക്കിൽ ആ കൊളായിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തം മുട്ട അടിച്ചു കൊടുക്കാം. എവിടെയെങ്കിലും കൊളായാൽ നമ്മൾ വെറുതെ വെക്കാൻ പാടില്ലല്ലോ, നമ്മൾ മുട്ട അടിച്ചു കൊടുക്കണ്ടേ, അതല്ല അതിൻ്റെ ഒരു ഇത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പാർട്ട് ടു ആണ് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടാൽ ഞാൻ അപ്പം തന്നെ ഇടുന്നതായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, കമൻറ്റ് ഇട്ട് എന്തായാലും ഇടുന്നതായിരിക്കും ഞാൻ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. റോഡ് ടു ഫൈവ് കെ ആണ് നമ്മളെ ഫാം. ഫാമല്ല, നമ്മളെ സബ്സ്ക്രൈബ് എന്ന് റോഡ് ടു ഫൈവ് കെ ആണ് നമ്മളെ മൈൽ സ്റ്റോൺ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ലോഗോ ഒക്കെ മാറ്റിയിരിക്കുന്നു യൂട്യൂബ് ചാനലിൻ്റെ. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നും കൂടി നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പോൾ ബൈ ബൈ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ആണെങ്കിൽ കമൻറ്റ് ഇടാം.